നടന്നു പോകുന്ന ശ്യാമിനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്ന കാത്തുവിനോട് ഉദ്വേഗത്തോടെ ശാരദ ചോദിച്ചു, അവൻ മോശമായി എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തോ മോളെ? ഏയ്, കാത്തു ഇല്ലെന്ന് തലയാട്ടി. ശാരദയ്ക്ക് ആശ്വാസമായി. അവർ പറഞ്ഞു, കുട്ടികളുടെ മനസ്സാവന്. അന്നാ കാലന്മാർ കൊല്ലാക്കൊല ചെയ്തതിൽ പിന്നെ മാനസികമായും ശാരീരികമായും ശ്യാം ആകെ തകർന്നുപോയി. ഹോസ്പിറ്റലിൽ നീ കാണാൻ വന്നില്ലെന്നും പറഞ്ഞ് കുറച്ചു ദിവസം കരച്ചിലായിരുന്നു. മുതിർന്നതിന് ശേഷം ഇവൻ കരയുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. നിന്നെ ശ്യാമിന് ഒരുപാട് ഇഷ്ടമാ മോളെ. അത് നിന്റെ കാശ് കണ്ടിട്ടുള്ള അഭിനയമല്ല. നിനക്കറിയാമല്ലോ, അവന്റെ അച്ഛൻ നല്ലവണ്ണം സമ്പാദിക്കുന്നുണ്ട്. എനിക്കുമുണ്ട് സ്വത്തും ഭൂമിയും, എല്ലാം അവനുള്ളതാ. പക്ഷേ ആ ദരിദ്രവാസി കണ്ണൻ നിന്നെ സ്നേഹിക്കുന്നത് നിന്റെ സ്വത്തിന് വേണ്ടിയാ. ഒരു തലമുറ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി നേടിയതൊക്കെ നിസാരമായി തട്ടിയെടുക്കാനുള്ള ഒരു കപടാഭിനയം, അതാണ് അവന്റെ പ്രേമം. അപ്പച്ചി നിർത്ത്. എന്തിനാണിങ്ങനെ കണ്ണനെ കുറിച്ച് ഇല്ലാത്തതൊക്കെ പറയുന്നത്? എന്ത് തെറ്റാ അവൻ നിങ്ങളോടൊക്കെ ചെയ്തത്? കാത്തുവിന് സങ്കടം വന്നു. അവൻ ചെയ്ത തെറ്റ്. ശാരദയുടെ മുഖം കറുത്തു. നീ ഈ വീടിനകത്ത് ഇരിക്കുന്നത് കൊണ്ട് ഒന്നും അറിയുന്നില്ല. ഒന്ന് നാട്ടിലിറങ്ങി നടന്നു നോക്ക്. അപ്പോഴറിയാം നിന്റെ കാമുകൻ തകർത്ത ഒരു സാധു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ. ബോധം പോലും തെളിയാതെ ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ് 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി. അവിടെയും അവന്റെ ആയുധം ആ തേർഡ് റേറ്റ് പ്രണയം തന്നെ. നിന്റെ അടുത്ത് അവനാ ആ ആയുധം ഉപയോഗിച്ചത് സ്വത്തിനു വേണ്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ മുന്നിൽ അവനതെടുത്ത് ഉപയോഗിച്ചത് അവളുടെ ശരീരത്തിനു വേണ്ടി. പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്ന പ്രണയമെന്ന ഈ മയക്കുമരുന്നിനെ എന്നിട്ടും പാടി പുകഴ്ത്തുകയാണ് കവികളും കഥാകൃത്തുക്കളും. ശാരദയുടെ മുഖത്ത് വെറുപ്പും ദേഷ്യവും നിറഞ്ഞിരുന്നു. കണ്ണന് പണമില്ല, അതല്ലേ എല്ലാവർക്കും അവനോട് ഇത്ര പുച്ഛവും വെറുപ്പും. അവൻ ബുദ്ധിയുള്ളവനാണ്, നന്നായി പഠിക്കുന്നവനാണ്. പഠിത്തം കഴിഞ്ഞാൽ അവന് നല്ലൊരു ജോലിയും കിട്ടും. അവൻ നല്ലവണ്ണം സമ്പാദിക്കും. അതിനെക്കുറിച്ചെന്താ ആരും ചിന്തിക്കാത്തത്? ദരിദ്രവാസിയായ കണ്ണനെയല്ല, നല്ല ഉദ്യോഗമുള്ള നിലയും വിലയും സമ്പത്തുമുള്ള കണ്ണനെയാണ് ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതുവരെ ഞാൻ കാത്തിരിക്കുക തന്നെ ചെയ്യും. കാത്തുവിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. അപ്പോഴും നീ ഞാൻ പറഞ്ഞ ഗൗരവമുള്ള ഒരു കാര്യത്തിൽ തൊടുന്നില്ല. ശാരദയുടെ ശബ്ദത്തിൽ നിരാശ കലർന്നിരുന്നു. അവൻ ഒരു പെണ്ണിനെ, ആ പെണ്ണ് സംസാരിക്കാറായാൽ ആ നിമിഷം അവൻ ജയിലിലാണ്. ഒരു പെണ്ണിനെ വയറ്റിലുണ്ടാക്കിയവനെ കാത്തിരിക്കുകയാണോ നീ? ആ പെൺകുട്ടി സത്യങ്ങളൊക്കെ പറയട്ടെ, അപ്പോ ഞാൻ ഇതിന് മറുപടി പറഞ്ഞോളാം. കാത്തു പെട്ടെന്ന് മുറിയുടെ വാതിലടച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ശാരദ ആ അടഞ്ഞ വാതിലിന് മുന്നിൽ കുറച്ചു നേരം നിന്നു. പിന്നെ പതിയെ അവിടെ നിന്ന് പിന്തിരിഞ്ഞു. പൂമുഖത്തെത്തിയ ശാരദ മാധവൻകുട്ടിയോടും പുഷ്കരനോടുമായി പറഞ്ഞു, അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനുവേണ്ടി കാത്തിരിക്കുന്നതിലും അർത്ഥമില്ല.
റോമാ സാമ്രാജ്യം ഒരു ദിവസം കൊണ്ട് നിർമ്മിക്കാൻ കഴിയുമോ അമ്മേ? അതിന് സമയം വേണം. ശ്യാം ചിരിച്ചു. അവൻ നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു. നീ കാത്തിരുന്ന് മൂക്കിൽ പല്ല് മുളയ്ക്കത്തേയുള്ളൂ. അവൾക്ക് നല്ല തല്ല് കൊടുത്ത് സമ്മതിക്കണം. ഞങ്ങളൊക്കെ പ്രേമിച്ചിട്ടല്ല, കാരണവന്മാരെ പേടിച്ചിട്ടാ കല്യാണം കഴിച്ചത്. അനുസരിച്ചില്ലേൽ അനുസരിപ്പിക്കണം, അനുസരിച്ചില്ലേൽ കൊന്ന് കുളത്തിലിടണം. തറവാട്ട് കുളത്തിൽ അങ്ങനെ പലരും ചത്ത് പൊങ്ങിയിട്ടുണ്ട്. ദേഷ്യം കൊണ്ട് ശാരദ വിറച്ചു. അങ്ങനെ തല്ലാനും കൊല്ലാനും ഞങ്ങൾക്ക് ഒരുപാടൊന്നുമില്ല, ഒന്നേയുള്ളൂ. കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം കാത്തിരുന്നാൽ മതി. പറ്റില്ലെങ്കിൽ ശ്യാം വേറെ കെട്ടിക്കോട്ടെ. മാധവൻകുട്ടി ശാരദയുടെ വാക്കുകളിലുള്ള അനിഷ്ടം തുറന്നു പ്രകടിപ്പിച്ചു. അതെ അതെ, ശ്യാം വേറെ കെട്ടിക്കോട്ടെ. കാത്തു കൊച്ചല്ലേ, അവൾക്ക് ഇനിയും സമയമുണ്ട് കല്യാണം കഴിക്കാൻ, അംബിക പറഞ്ഞു. അല്ലെങ്കിലും അംബികയ്ക്ക് കാത്തുവിനെ ശ്യാമിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതിൽ ഒരു താല്പര്യവുമില്ലായിരുന്നു. കോളേജിലുള്ള അവന്റെ പല കഥകളും അംബിക അറിഞ്ഞിരുന്നു. അതുകൊണ്ട് മാധവൻകുട്ടിയും അംബിക പറഞ്ഞതിനെ എതിർക്കാൻ പോയില്ല. ഈ സമയം മുറിയിൽ കാത്തു കാറ്റും കോളും നിറഞ്ഞ മനസ്സുമായി ഇരിക്കുകയായിരുന്നു. നന്ദിനി കണ്ണു തുറക്കുമ്പോൾ എന്താണ് പറയുക? ആ ചിന്തയാണ് കാത്തുവിന്റെ മനസ്സിൽ കൊടുങ്കാറ്റായി വീശിയടിച്ചു കൊണ്ടിരുന്നത്. പറഞ്ഞു കേൾക്കുന്നതൊക്കെ തന്നെയാണ് നന്ദിനിയും പറയുന്നതെങ്കിൽ പിന്നെ താൻ എന്താണ് ചെയ്യേണ്ടത്? ശ്യാമിനെ കെട്ടണോ അതോ ചാകണോ?